ഒന്നാമത്തെ അനിൽകുമാർ പറഞ്ഞത് LDF ഒന്നാം സ്ഥാനത്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം എന്നാണ് പറഞ്ഞത്. ശരിയാണ്, LDF ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്താണ്. വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിൽ ഒന്നാം സ്ഥാനത്താണ്. എന്താ സംശയമുള്ളത്? അതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമല്ലേ പാതിരായ്ക്ക് നടത്തിയ ഒരു റെയ്ഡ് നാടകത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീല തുണിപ്പെട്ടി തുറന്ന് ഇളിബരായി പോയത്? എന്തൊക്കെ വ്യാജ പ്രചരണങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് നടത്തിയത്? സ്പിരിറ്റ് പിടിച്ചതുമായി ബന്ധപ്പെട്ട്, കള്ളവോട്ടും ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് നിരന്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ LDF ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. അതിൽ ഞങ്ങൾക്ക് തർക്കമില്ല. പിന്നെ താങ്കൾ പറഞ്ഞ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ താങ്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യാജനെന്ന് നിരന്തരം വിളിക്കുന്നുണ്ട്. കേരള പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഈ തെരഞ്ഞെടുപ്പിന്റെ 2 ദിവസം മുമ്പ് നിങ്ങൾ പറയുകയാണ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് വന്നു എന്നൊക്കെ പറഞ്ഞാൽ പൊതുസമൂഹം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിക്കോട്ടെ, ഇനി നിങ്ങൾ ഈ വ്യാജൻ വ്യാജൻ എന്ന് വിളിക്കുന്നത് അത് സ്വാനുഭവത്തിൽ നിന്നായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താണെന്നറിയോ? കേരള പോലീസ് തെളിവ് സഹിതം കണ്ടെത്തി കോടതിയിൽ കൊടുത്തിട്ടുള്ള കുറച്ച് കേസുകളുണ്ട്. അത് ഞാൻ വായിക്കാം. കായംകുളം MSM കോളേജിൽ ഡിഗ്രി ജയിക്കാതെ, BCom ജയിക്കാതെ MCOമിന് അഡ്മിഷൻ എടുത്ത ഒരു വ്യാജനുണ്ട്, നിഖിൽ തോമസ്. നിങ്ങൾ അറിയുമായിരിക്കും. കാട്ടാക്കട കോളേജിൽ UUC ആയിട്ട് ഇലക്ഷൻ മത്സരിക്കാതെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനാകാൻ വേണ്ടിയിട്ട് UUC ലിസ്റ്റിൽ വ്യാജമായിട്ട് പേരെഴുതി ചേർത്ത ഒരു വൈശാഖുണ്ട്, നിങ്ങൾ അറിയുമായിരിക്കും. അല്ലെങ്കിൽ 2 കോളേജിൽ വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ 2 സർക്കാർ കോളേജിൽ ജോലിയെടുത്ത് ശമ്പളം വാങ്ങിയ K വിദ്യയെ നിങ്ങൾ അറിയുമായിരിക്കും. കല്യാണം കഴിക്കാത്തതിന്റെ പേരിൽ ജാമ്യം കിട്ടിയ ആ മറ്റേ K വിദ്യയില്ലേ അവര്. പിന്നെ വേറൊരു ഇതുണ്ട്, 12 വർഷക്കാലം കോളേജിൽ പഠിച്ചിട്ട് ഒരു ഡിഗ്രി പോലും ഇല്ലാതെ കോളേജിൽ നിന്ന് റിട്ടയർമെന്റ് കൊടുത്ത, സ്വജന പക്ഷപാതത്തിലൂടെ അഡ്മിഷൻ കിട്ടിയിട്ട് പോലും ഡിഗ്രി പാസ്സാകാൻ പറ്റാത്ത, എഴുതാത്ത പരീക്ഷയ്ക്ക് 100 മാർക്ക് കിട്ടിയ ആർഷോ നിങ്ങൾ അറിയുമായിരിക്കും. അടുത്തത് വ്യാജ തീസിസ് എഴുതിയിട്ട് ഡോക്ടറേറ്റ് സമ്പാദിച്ച ചിന്താ ജെറോം നിങ്ങൾ അറിയുമായിരിക്കും. ശങ്കരാചാര്യരുടെ ജന്മ കാലഘട്ടം പോലും അറിയാതെ ശങ്കര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD thesis സമർപ്പിച്ച് ഡോക്ടറേറ്റ് സമ്പാദിച്ചതിന് ശേഷം PSC മെമ്പറായിരിക്കുന്ന പ്രിൻസി കുര്യാക്കോസ് നിങ്ങൾ അറിയുമായിരിക്കും. വ്യാജ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ നവീൻ ബാബു എന്ന് പറഞ്ഞ ഒരു കറ പുരളാത്ത മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ട PP ദിവ്യയെ നിങ്ങൾ അറിയുമായിരിക്കും. വ്യാജ പരാതി ഉണ്ടാക്കിയ AKG സെന്ററിലെ വ്യാജന്മാരെ നിങ്ങൾ അറിയുമായിരിക്കും. ആ വ്യാജ പരാതി എൻഡോഴ്സ് ചെയ്ത മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തെയും നിങ്ങൾ അറിയുമായിരിക്കും. ഇനി അതിനപ്പുറം പറഞ്ഞാൽ മറിയക്കുട്ടിയെ കുറിച്ചും മോഹൻലാലിനെ കുറിച്ചിട്ടും വീരേന്ദ്രകുമാറിന്റെ സഹോദരിയെ കുറിച്ചിട്ടുമൊക്കെ വ്യാജ വാർത്തകൾ കൊടുത്ത വ്യാജാഭിമാനിയില്ലേ നിങ്ങളുടെ പാർട്ടിയുടെ വിശുദ്ധ ഗ്രന്ഥം ദേശാഭിമാനി, അതും നിങ്ങൾക്ക് അനുഭവത്തിൽ നിന്നായിരിക്കും നിങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വ്യാജന്മാരുടെ എണ്ണം എടുക്കാൻ വന്നാലേ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. ഇരട്ട വോട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് എനിക്ക് ഇരട്ട ഒപ്പുണ്ട്, എനിക്ക് മറ്റ് പലതും എനിക്ക് അല്ല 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 ഞാൻ ആ പത്രത്തെയാണെന്ന് പറഞ്ഞത് ഹാഷ്മിക്ക് അങ്ങനെ തോന്നി?
വ്യാജാപമാനി ദേശാഭിമാനി എന്നൊക്കെ പറയാമോ? അതൊരു ഒരു പത്രമല്ലേ? ഒരു പത്രമല്ലേ ജിൻഡോ?
ഞാൻ ആ പത്രത്തെയല്ലല്ലോ പറഞ്ഞേ, ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ.
പിന്നെന്താണ്,
താങ്കൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ എനിക്കതിൽ തിരുത്താനൊന്നുമില്ല. അത് ഓരോരുത്തർക്കും തോന്നുന്ന അല്ല ഓരോരുത്തർക്കും തോന്നുന്ന പോലെ എടുക്കാം.
ഇത് പത്രമല്ലേ? പത്രസ്ഥാപനമല്ലേ?
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു.
ഞാൻ പറഞ്ഞ പത്രസ്ഥാപനത്തെ വിമർശിക്കുന്ന പോലെ വിമർശിക്കാമല്ലോ, ആ വാക്കൊന്നും ഉപയോഗിക്കണ്ടല്ലോ.
അല്ല, എന്റെ അഭിപ്രായം പറഞ്ഞു. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. ഞാൻ വിമർശിച്ചത് ഒരു തെറ്റായ വാക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇല്ലാത്ത വാർത്ത കൊടുത്ത ഒരു പാവപ്പെട്ട മറിയക്കുട്ടിയെ മോശക്കാരിയാക്കി ചിത്രീകരിച്ച പത്രത്തെ കുറിച്ചിട്ട് ദേശാഭിമാനം എന്ന് തന്നെ പറയും. അതിലൊരു തിരുത്തൻ വരുത്തേണ്ട കാര്യമില്ല. ഒന്നാമത്തെ കാര്യം. രണ്ട്, എനിക്ക് ഇരട്ട ഒപ്പുണ്ടെന്ന് പറയുന്നത് എങ്ങനെയാ കാണുന്നത്? നവീൻ ബാബുവിനെ കൊലയ്ക്ക് കൊടുക്കാൻ കൂട്ടുനിന്ന ആ പ്രശാന്തന പറഞ്ഞേ, മുഖ്യമന്ത്രിക്ക് ഇരട്ട ചങ്കുണ്ടെന്ന് പറയുന്ന പോലെ എനിക്ക് ഇരട്ട ഒപ്പുണ്ട്, മറ്റ് പലതും രണ്ടിൽ കൂടുതലുണ്ടെന്നൊക്കെ പറയുന്നത് പോലെ. അപ്പൊ ഈ വ്യാജന്മാരുടെ കഥ അനിൽകുമാർ അധികം പറയണ്ട. ഇനി അടുത്തത്, നിങ്ങൾ ഈ നീലപ്പെട്ടി തെരഞ്ഞുകൊണ്ട് കുറെ നേരം ആ ഹോട്ടലിന്റെ പുറത്ത് നിന്നല്ലോ. നിങ്ങളുടെ നേതാവ് പറഞ്ഞ പോലെ ഇറച്ചിക്കടയുടെ മുമ്പിൽ നോക്കിക്കുന്ന പട്ടികളെ എന്നുള്ള ഇൻവെർട്ടഡ് കോമ വാചകം അന്വർത്ഥമാക്കുന്ന രീതിയിൽ നിങ്ങൾ നിന്നില്ലേ? നിങ്ങൾ എന്ത് കണ്ടുപിടിച്ചു? നിങ്ങൾ പിന്നെ ഈ പറഞ്ഞ സന്ദീപ് വാര്യരെ മോശക്കാരനാക്കാൻ വേണ്ടി എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ കാക്കി ടൗസർ അഴിച്ചു മാറ്റിയിട്ട് വേണം അദ്ദേഹം മതേതരത്വം തെളിയിക്കാനെന്ന്. ഈ കാക്കി ടൗസർ അഴിച്ചു മാറ്റിയിട്ടാണോ ക്രിസ്റ്റൽ ക്ലാരിറ്റിയുള്ള സഖാവാക്കി മാറ്റാൻ പറ്റുമെന്ന് AK ബാലൻ പറഞ്ഞത്? ഈ ട്രൗസർ അഴിച്ചു മാറ്റി കണ്ടിട്ടാണോ ദാർശനിക പൗരുഷം നിങ്ങൾ ദർശിച്ചത്? അല്ലെങ്കിൽ ഈ ക്രിസ്റ്റൽ ക്ലാരിറ്റിക്ക് ശേഷം നിങ്ങൾ നല്ലൊരു മനുഷ്യനാണെന്ന് നിങ്ങൾ ദർശിച്ചത് എങ്ങനെയാ? അദ്ദേഹത്തിന്റെ കാക്കി ട്രൗസർ അഴിച്ചു മാറ്റിയിട്ടാണോ? വൃത്തികെട്ട വർത്തമാനം പറഞ്ഞാൽ തിരിച്ച് നിങ്ങൾ ഉപയോഗിച്ച വാക്കുകളെ പാരഫ്രൈസ് ചെയ്ത് പറയാൻ ഞങ്ങൾക്ക് പറയാം, അത് മറക്കരുത്. പിന്നെ ആശയങ്ങളെയല്ലേ ഒരു മനുഷ്യന് തള്ളി പറയാൻ പറ്റുള്ളൂ? ആശയങ്ങളെ തള്ളി പറയുന്നതിന് പകരം അദ്ദേഹത്തിന് ഉടുതുണി അഴിച്ചു കളഞ്ഞിട്ട് ഞാൻ ആശയത്തെ തള്ളിക്കളഞ്ഞു എന്ന് പറയാൻ പറ്റുമോ? കാക്കി ട്രൗസർ അഴിച്ചു മാറ്റുന്നതിലല്ല ഒരാളുടെ ആശയമാറ്റം ഉണ്ടാകുന്നത്. അയാൾ ഇതുവരെ പറഞ്ഞത് മുഴുവൻ വർഗീയ വിഷം തുപ്പുന്നതാണ്. ആ തെറ്റ് ഞാൻ മനസ്സിലാക്കുന്നു, അത് ഞാൻ ഇന്നു മുതൽ തിരുത്തുന്നു എന്ന് പറയുന്നിടത്താണ് അദ്ദേഹത്തിന്റെ ക്ലാരിറ്റി നിങ്ങൾ ദർശിക്കേണ്ടത്. അത് കാണാൻ നിങ്ങൾക്ക് കണ്ണില്ലാതെ പോയി. പിന്നെ നിങ്ങൾ പറഞ്ഞ കുപ്പായം അഴിച്ചു മാറ്റിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓക്കെ വാസു, അങ്ങനെയാണോ നിങ്ങൾ എടുത്തത്? അശോകനെ നിങ്ങൾ അങ്ങനെയാണ് എടുത്തത്? നിങ്ങളുടെ ഒരുപാട് സഖാക്കന്മാരെ ബലി കൊടുത്ത ആളുകളല്ലേ, അങ്ങനെയാണ് എടുത്തത്? അതുപോലെ സുധീഷ് ബിനിയെ നിങ്ങൾ എടുത്തത് ഈ പറഞ്ഞ ടൗസർ അഴിച്ചു മാറ്റി ദാർശനിക പൗരുഷം തിരിച്ചറിഞ്ഞിട്ടാണോ? അപ്പൊ അത്തരം വർത്തമാനമൊന്നും പറയണ്ട. ഇനി ഒരു കാര്യം കൂടി ഹാഷ്മി എനിക്ക് പറയാനുണ്ട്. ഇവിടെ BJPയുടെ പ്രതിനിധി ചോദിച്ചെന്താ പറഞ്ഞത്? എന്താ ഈ സന്ദീപ് വാര്യർ പോയി കുമ്പിടേണ്ടത് ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിലാണെന്ന്. തീർച്ചയായിട്ടും ശരിയാണ്, ഒരു തർക്കവും അതിലില്ല. കാരണം BJPയുടെ പ്രതിനിധിക്ക് പോലും ബോധ്യമുണ്ട്, BJP വിട്ടുവരുന്ന RSS വിട്ടുവരുന്ന ആളുകൾ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ പോയി കുമ്പിടണമെന്ന്. കാരണം ഗാന്ധി വിരുദ്ധതയാണ് BJPയും RSSും ഈ രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുള്ള തിരിച്ചറിവ് BJPക്കാർക്ക് പോലും ഉണ്ട്. ഞങ്ങൾ സന്ദീപ് വാര്യരോട് പറയും, നിങ്ങൾ ഗാന്ധി പ്രതിമയെ പോയി മാലയിടണമെന്ന് ഞങ്ങൾ പറയും. BJPയുടെ നേതാവ് അത് ഓർമ്മിപ്പിച്ചത് നന്നായി. കാരണം ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നാളെ പാലക്കാട്ട് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന മനുഷ്യർ ഇത് കാണുന്നുണ്ട്. ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം ഹാഷ്മി. ഇവിടെ ഈ BJPക്കാർക്കും CPMകാർക്കും ഇത്രത്തോളം ഹാലിളകാൻ കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം BJPയും CPMും ലിവിങ് ടുഗദറില്ല, അത് CJP ആണ്. ഇവര് സഖാക്കളും സംഘികളുമല്ല, സംഘാക്കളാണ്. സഖാക്കളുടെയും സംഘികളുടെയും സങ്കര ഇനമായ സംഘാക്കൾക്ക് സന്ദീപ് വാര്യർ ഈ RSSൽ നിന്നും BJPയിൽ നിന്നും കോൺഗ്രസിൽ വന്നതിനെ കുറിച്ച് കൂട്ടക്കരച്ചിലാണ്.
അതിന്റെ ഭാഗമായിട്ട് ഈ പത്രത്തിൽ വാർത്ത കൊടുക്കുന്നത്. ഇവർ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കും, ഇവർ പഴപ്പ് പറഞ്ഞു പരത്തും, ഇവർ വെറുപ്പ് പരത്തും, ഇവർ എന്തും പറയും, നല്ല ചെറുപ്പക്കാരെ കുറിച്ച് മോശമായതെല്ലാം പറയും. അതെല്ലാം പറയുന്നത് ഇവരുടെ ഒരു ശൈലിയുടെ ഭാഗമാണ്, അത് പൊതു രീതിയുടെ ഭാഗമാണ്. അതിനെ ആ രീതിയിൽ കാണാനുള്ള കരുത്ത് പാലക്കാട്ടിലത്തെ മതേതര വിശ്വാസികളായ മുഴുവൻ മനുഷ്യർക്കുമുണ്ടെന്നുള്ള തിരിച്ചറിവ് കോൺഗ്രസിനുണ്ട്.
ശരി ശരി.
കോൺഗ്രസിന്റെ ആത്മവിശ്വാസം, UDFന്റെ ആത്മവിശ്വാസം, കഴിഞ്ഞ 8.25 8.5 വർഷക്കാലം നിരന്തര പോരാട്ട സമരങ്ങൾ നടത്തിയ ഞങ്ങൾക്കുള്ള വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ ജനവിധി എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്. സന്ദീപ് വാര്യർ BJPയുമായിട്ട് പിണങ്ങി പിരിഞ്ഞു നിൽക്കുമ്പോൾ ക്രിസ്റ്റൽ ക്ലിയർ സഖാവാണ്, ദാർശനിക നിലപാട് പരിശോധിച്ചാൽ അദ്ദേഹത്തിന് ഒരിക്കലും RSS സ്വഭാവമില്ല എന്നൊക്കെ പറഞ്ഞ് ക്ഷണിക്കാൻ നടന്ന് പുറകെ നടന്ന ആളുകളാണ് ഇവര്. ഈ സന്ദീപ് വാര്യർ അവസാനം കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചപ്പോൾ മുതൽ അദ്ദേഹം വീണ്ടും ക്രിസ്റ്റൽ ക്ലാരിറ്റിയിൽ നിന്ന് നേരെ അദ്ദേഹം RSSന്റെ സംഘപരിവാറുകാരനായിട്ട് മാറപ്പെട്ടു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അത് അംഗീകരിക്കുക പൊതുസമൂഹം? ഇനി അതെങ്ങനെയും ആയിക്കോട്ടെ, അവർക്ക് രാഷ്ട്രീയമായിട്ട് അവരുടെ പ്രചരണം നടത്താനുള്ള അവകാശമുണ്ട്, ആയിക്കോട്ടെ. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം കൃത്യമായിട്ട് രണ്ട് പത്രങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ട് ദേശാഭിമാനി പത്രത്തിൽ പോലും വാർത്ത കൊടുക്കാതെ, ഇത്തരത്തിലുള്ള പരസ്യം കൊടുക്കാതെ ഈ രണ്ട് പത്രങ്ങളെ മാത്രം തെരഞ്ഞെടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്ത എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പരസ്യം കൊടുക്കുന്നതിന്റെ ലക്ഷ്യം എന്താ? വർഗീയ ധ്രുവീ
അല്ല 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 അതിന് MB Rajesh ഇന്ന് വൈകിട്ട് മറുപടി പറയുന്നുണ്ട്. എന്തുകൊണ്ട് ചന്ദ്രിക, എന്തുകൊണ്ട് സിറാജ് എന്ന ചോദ്യത്തിന്.
നേരെ അറിയാൻ 1 കോടി, നേരത്തെ അറിയാൻ 2 കോടിയൊക്കെ മേടിക്കുന്ന പത്രമല്ലേ ദേശാഭിമാനി? ഈ ദേശാഭിമാനി പത്രത്തിൽ എന്താ ഈ വാർത്ത കൊടുക്കാതിരുന്നത്? വാർത്ത എന്ന് തോന്നുന്ന പരസ്യം കൊടുക്കാതിരുന്നത് അതെന്തുകൊണ്ടാ? ഇവരുടെ പത്രത്തിന് അവിടെ സർക്കുലേഷൻ ഇല്ലേ? ഇവരുടെ പത്രം അവിടുത്തെ മതന്യൂനപക്ഷങ്ങളിൽ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ വായിക്കുന്നില്ലേ? ഇവരുടെ പത്രം ഈ പറഞ്ഞ സൈബർ കമ്മികൾ മാത്രം വായിക്കുന്ന ഒരു പത്രമായിട്ട് ഒതുങ്ങപ്പെട്ടോ? അവരുടെ പത്രത്തിൽ പോലും കൊടുക്കാൻ അറയ്ക്കുന്ന ഒരു വാർത്ത രണ്ട് പത്രങ്ങളിൽ പരസ്യത്തിന്റെ വ്യാജേന അതങ്ങനെ കൊടുക്കുകയാണ്. എന്നിട്ട് അവരതിനെ ന്യായീകരിക്കുന്നു. ഈ വാർത്ത കൊടുക്കാൻ, ഇത് വാർത്ത എന്ന് തന്നെ പറയണം. ഈ പരസ്യം കൊടുക്കാനായിട്ട് സർക്കാരിന്റെ ഈ ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി ഉണ്ടായിരുന്നോ? അനുമതി ഉണ്ടായിരുന്നില്ല. അതിന് ഇവർ പറയുന്നത് എന്താ? അനുമതി ഞങ്ങളോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ കാണിക്കാമെന്ന്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പരസ്യം കൊടുക്കുന്നതിനുള്ള അനുമതി എടുത്തു കാണിക്കുമ്പോൾ CPM-ന്റെ അനുമതി മാത്രം എന്താ ഇവർ കക്ഷത്തിൽ ഒളിച്ചു വെച്ചിരിക്കുന്നത്? അത് ഇനി പിന്നീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? കെ വിദ്യയുടെ മറ്റേ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ പോലെ ഇതിന്റെ അനുമതി പത്രവും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണോ? ഇവിടെ സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നതിൽ BJPയിൽ ഒരു ആശങ്കയുമില്ല. BJPയുടെ നേതാക്കന്മാർ അതിനെ വളരെ സംയമനത്തോടെയാണ് കാണുന്നത്. CPM-ൽ കൂട്ടക്കരച്ചിലാണ്. ഒരേ ഒരാളെങ്കിലും BJPയുടെ ചേരിയിൽ നിന്ന്, സംഘപരിവാർ ചേരിയിൽ നിന്ന് മതനിരപേക്ഷ ചേരിയിലേക്ക്, മതേതര ചേരിയിലേക്ക് മാറുന്നതിനെ CPM എന്തിനാണ് ഇത്ര വയ്ക്കുന്നത്? എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, RSSന് വേണ്ടിയിട്ട് വിടുപണി ചെയ്യുന്ന പരിപാടി പിണറായി വിജയൻ എടുക്കുമ്പോൾ കൂട്ടപ്പണി എടുക്കുകയാണ് CPM. അതുകൊണ്ടാണ് സന്ദീപ് വാര്യരെ ഇവർ പ്രതിയാക്കിക്കൊണ്ട് പരസ്യം ചെയ്യുന്നത്. ഈ ഇലക്ഷനിൽ 8.25 വർഷം 8.5 വർഷം കേരളം ഭരിച്ച സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് ആ പരസ്യം. ആ പരസ്യ പേജിൽ എവിടെയെങ്കിലും പിണറായി സർക്കാർ കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് സാധാരണ ജനങ്ങൾക്ക്, പാലക്കാട് മണ്ഡലത്തിലെ മനുഷ്യന്മാർക്ക് അനുഭവവേദ്യമായിട്ടുള്ള ഇന്ന ഇന്ന വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് എണ്ണി പറയുന്ന ഒരു ലൈൻ ആ പരസ്യത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് കാണിക്കാൻ പറ്റുമോ ഹാഷ്മി?
മാതൃഭൂമിയിൽ കൊടുത്ത ആ അവകാശവാദങ്ങൾ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ സിറാജിലും സുപ്രഭാതത്തിലും കൊടുക്കാൻ ഇവർക്ക് തോന്നാത്തത്? ആ മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ അത് വിശ്വസിക്കില്ലെന്ന് തോന്നിയിട്ടാണോ? ഇനി അതിനപ്പുറത്ത് ദേശാഭിമാനി പത്രത്തിൽ എന്തുകൊണ്ടാണ് ഇത് കൊടുക്കാത്തത്? സ്വന്തം സഖാക്കന്മാർ പോലും വിശ്വസിക്കാത്ത ഒരു കള്ള പ്രചരണമാണെന്ന് തോന്നിയത് കൊണ്ടാണ് സ്വന്തം പത്രത്തിൽ പോലും ഇത് കൊടുക്കാതിരുന്നത്? സ്വന്തം പത്രത്തിൽ വാർത്ത കൊടുക്കുന്നതിന് ഇവർക്ക് റേറ്റിന്റെ പ്രശ്നമില്ലല്ലോ, പരസ്യ ചാർജ് ഇല്ലല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ. ഇവർ OK വാസുവിനെ പോലെ അല്ലെങ്കിൽ അശോകനെ പോലെ ഉള്ള ആളുകളെ, ഇവരുടെ സഖാക്കന്മാരെ കൊന്ന് തള്ളിയ രക്തസാക്ഷികളാക്കിയ RSSന്റെയും BJPയുടെയും നേതാക്കന്മാരെ മാലയിട്ട് സ്വീകരിക്കുന്നതിന് ഇവർക്ക് ഒരു പരാതിയുമില്ല. രാഷ്ട്രീയ പ്രചരണം നടത്തിയ സന്ദീപ് വാര്യരെ പോലെ ഒരാൾ കോൺഗ്രസിൽ ചേരുന്നതിനെ കുറിച്ചിട്ടാണ് ഇവരുടെ കൂട്ടക്കരച്ചിൽ. നമുക്കത് മനസ്സിലാകുന്നില്ല. ഇവരതിന് പറയുന്നത് സന്ദീപ് വാര്യർ Facebook ഇലെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടില്ലെന്ന്. സരിൻ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ? സരിന്റെ Facebook ഇൽ ഇപ്പോഴും പോസ്റ്റ് ഇല്ലേ?
ശരി
കൂട്ടബലാത്സംഗ ടീമിന്റെ ക്യാപ്റ്റനാണ് പിണറായി വിജയൻ എന്ന് പറയുന്നില്ലേ? ആ ടീമിൽ ഒരു അംഗമായിട്ടല്ല ഇപ്പൊ അദ്ദേഹം മത്സരിക്കുന്നത്? അദ്ദേഹത്തിന്റെ ക്ലാരിറ്റി വരുത്തിയിട്ടാണോ അദ്ദേഹത്തിന് ഒരു സീറ്റ് കൊടുത്തത്? പറയുമ്പോൾ ഒരു മാന്യത വേണ്ട ഇതിനൊക്കെ.
ശരി ശരി, ഞാൻ എത്താം, ശരി ഞാൻ എത്താം.